അംഗനവാടി വർക്കർ നിയമനത്തിൽ ക്രമക്കേട് നടത്തിയെന്ന ആരോപണം. നഗരസഭ 39-ാം വാർഡ് കൗൺസിലർ ഷീബ ഷാനവാസിന്റെ വസതിയിലേക്ക് മാർച്ച് നടത്തി. കായംകുളം വെസ്റ്റ് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധം. കൗൺസിലർ അർഹരായവരെ ഒഴിവാക്കി സത്യപ്രതിജ്ഞാ ലംഘനം നടത്തിയെന്നാണ് പ്രതിഷേധക്കാരുടെ ആരോപണം.
കള്ളി കള്ളി പെരുങ്കള്ളി, കള്ളി കള്ളി പെരുങ്കള്ളി, ഷീബ ഷാനവാസ് പെരുങ്കള്ളി, രാജിവെക്കൂ, പുറത്തു പോകൂ.
അംഗനവാടി വർക്കർ നിയമനത്തിൽ ക്രമക്കേട് നടത്തിയെന്നാരോപിച്ച് നഗരസഭ 39-ാം വാർഡ് കൗൺസിലർ ഷീബ ഷാനവാസ് രാജിവെക്കണമെന്നാവശ്യപ്പെട്ടാണ് മാർച്ച് നടത്തിയത്. കായംകുളം വെസ്റ്റ് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു ഷീബ ഷാനവാസിന്റെ വസതിയിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചത്. KPCC general secretary K P Sreekumar March ഉദ്ഘാടനം ചെയ്തു.
നഗരസഭാ ചെയർപേഴ്സൺ അടക്കമുള്ളവർ ഇന്റർവ്യൂ ബോർഡിൽ ഉൾപ്പെടുന്ന ഒരു സമിതിയിൽ, ആ സമിതിയുടെ ഇന്റർവ്യൂവിൽ പങ്കെടുക്കുവാൻ പോലും വാസ്തവത്തിൽ സമിതിയിലെ അംഗമായ അല്ലെങ്കിൽ പിന്നെ നഗരസഭയിലെ അംഗമായ കൗൺസിലർക്ക് യോഗ്യതയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇവിടെ മാനദണ്ഡം ലംഘിച്ചുകൊണ്ട് തന്നെ അവരെ ഇന്റർവ്യൂവിൽ പങ്കെടുപ്പിക്കുന്നു. ഏറ്റവും അവസാനം 10,000-ത്തിലധികം ആളുകളിൽ നിന്നാണ് അപേക്ഷ ക്ഷണിച്ചത്. ഒരു യോഗ്യതാ പരീക്ഷ നടത്തി 300 പേരെ യോഗ്യരായുള്ളൂ എന്നാണ് ഇവർ പറഞ്ഞത്. ആ 300 പേരെ ഇന്റർവ്യൂ നടത്തി 19 പേർക്ക് നിയമനം കൊടുക്കുമ്പോൾ ആ നിയമനത്തിലെ 16-ാമത്തെ പേരുകാരിയായി ഈ വാർഡിലെ കൗൺസിലറെ ഉൾപ്പെടുത്തി എന്ന് പറയുന്നത് അത് ജനാധിപത്യത്തിന് മാത്രമല്ല, പൊതുപ്രവർത്തകർക്ക് തന്നെ അപമാനമായി മാറിയിരിക്കുകയാണ്.
മണ്ഡലം പ്രസിഡന്റ് ഷുക്കൂർ വഴിച്ചേരി അധ്യക്ഷത വഹിച്ചു.
കായംകുളം നഗരസഭ ചെയർപേഴ്സൺ കാണിച്ച വൃത്തികെട്ട സമീപനം. ചെയർപേഴ്സന്റെ മുന്നിലേക്കാണ് ഇന്റർവ്യൂവിന് ചെല്ലുന്നത്. ഷീബ ഷാനവാസ് എന്നുള്ളത് അറിയില്ല എന്നാണ് പറയുന്നത്. ഷീബ യു എന്നാണ്. ഞങ്ങൾ ചോദിച്ചു, എന്തിന്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങൾ അവർക്ക് കൊടുത്തത്? ആദ്യം പറഞ്ഞു, വിധവയാണോ? വിധവയാണെങ്കിൽ മാർക്കിടാം. ഓട്ടിസം ബാധിച്ച കുഞ്ഞിനാണോ? കുഞ്ഞിന്റെ തള്ളയാണോ? 10 മാർക്ക് കൊടുക്കാം. ബിപിഎൽ പെട്ടവരാണോ? അത് ആലോചിച്ച് നോക്കണം. ബിപിഎൽ ലിസ്റ്റിൽ പെട്ടവരാണോ? അവർക്ക് കൊടുക്കാം. ഇതേതെങ്കിലും ഒന്നാണോ? ഇവിടെ ഇപ്പൊ ഉദ്യോഗം വാങ്ങിച്ചിരിക്കുന്ന എന്റെ പ്രിയപ്പെട്ട സഹോദരി, നമ്മളൊന്ന് ആലോചിച്ച് നോക്കണം.
നേതാക്കളായ advocate A Trivikraman Thampi, T Sainulabudheen, A J Shajahan, A P Shajahan, K Pushpadas, Gayathri Thampan, Bidu Raghavan, P Rajendrakurup, Santhosh Veluthedath, Thayyil Rasheed, P N Rameshan, Shefi Valayath, P A Kunjumon, B S Velayudhanpillai, G Sivaprasad, Ambiyil Rajanpillai, Ansari Koyikkaleth, Sheeja Rasheed, Sudha Sudhakaran, R Babu തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.